അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് അടിപൊളി വാഗണർ കൊടുക്കാം. അതും coffee colour, company service, low kilometre ഓടി വണ്ടിയില്ല, മാക്സിമം കയറും.
വാഗണർ കൊടുക്കാം, coffee colour ഓടി ചെയ്ത് കൊടുക്കാം.
ഒരു നാപ്പതിനായിരം നാപ്പത്തി അയ്യായിരം റുപ്യ അടിപൊളി ബലേനോ ഗ്രേ കളർ കൊടുക്കാം.
ഉണ്ടെങ്കിൽ നല്ല പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ലോൺ ചെയ്യും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
സിംഗിൾ ഓണറിൽ C N G company വേണ്ടി ടിയാഗോ ഇരുപത്തഞ്ച് ടു മുപ്പത് മൈലേജും കിട്ടും.
Tiago, ആ മൈലേജുള്ള ടിയാഗോ ആണ്. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ല, ബ്ലൂ കളർ അല്ലേ?
ആ Company C N G
അഞ്ചര ലക്ഷം honda സിറ്റി, അഞ്ചു ലക്ഷം ഫുൾ ഓൺ, ഒരു മുടക്കും വേണ്ട.
full on ചെയ്തു. അതെ, പതിനാല് പെട്രോളാ, പതിനാല് പെട്രോള്.
ആൾക്കാർ വന്നാ അതിലെ പതിനാല് പെട്രോളിലെ ആ വെള്ള കളറാന്നുള്ളൂ,
ഇത് നമുക്കൊരു ഓഫർ വിലക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഐറ്റം കൊടുക്കാം.
അതിൽ ഫുൾ കവർ ഇൻഷുറൻസ് പുതിയതെടുത്തോ.
എത്ര? പതിനാല് മോളിലോ?
പതിനാല് മോളില് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചന് ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. ചെറിയ വിലക്കും ഫുൾ ഗ്യാരണ്ടി നല്ല ക്വാളിറ്റി വണ്ടികൾ മെയിൻ ആയിട്ടുള്ളത്. അതേമാതിരി maruthi എണ്ണൂറോളം ഏകദേശം ഒരു പത്ത് എഴുപത്തെട്ടായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അൾട്ടോള ഒരു എൺപത്തെട്ടായിരം മുതൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്തോളം അൾട്ടോളുണ്ട്. വാഗണർ ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ചെറിയ വില കൊടുക്കും. അത് നമ്മളെ കൂടുതൽ അതിനുണ്ടെങ്കിൽ ഭാവക്കണ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
സുഖം അൽഹംദുലില്ലാ. റാഹത്ത റാഹത്ത.
അല്ലാ അതെ. എന്നാ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
മലപ്പുറം മച്ചിങ്ങല്, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിലെ മച്ചിങ്ങല്, മച്ചിങ്ങ ബസ് സ്റ്റോപ്പിന്റെ നേരെ ബാക്കിൽ എം കെ used car.
ആ ഉണ്ട്.
ആ
മലപ്പുറം ജില്ല ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും, വിട്ടു കൊടുക്കും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. വിളിച്ച എന്നാ ലൊക്കേഷൻ വിട്ടുകൊടുക്കാം. പിന്നെ ഒന്നും പേക്കാതെ കോഴിക്കോട് പാലക്കാട് ഹൈവേയില് മലപ്പുറത്ത് മച്ചിങ്ങല് എം കെ used car.
ഇല്ലല്ലേ? ആരോട് ചോദിച്ചാലും കിട്ടും.
കോഴിക്കോട്ട് നിന്ന് വരുമ്പോ ഇടത്തെ സൈഡില്, മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോ വലത്തെ സൈഡിൽ.
ആ ആ സൈഡിലും മുമ്പിലും ബാക്കിലും നമ്മളെ ഷോപ്പ് തന്നെയാണ്.
ആ ആ ഷോപ്പ് തന്നെ എം എസ് എം ഓഡിറ്റോറിയത്തിനോട് ചാരിയിട്ട് ചാരിയിട്ട്
എം എസ് എം ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്ത് ചാരിട്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആ അങ്ങനത്തെ വണ്ടിക്ക് നമ്മൾ വിളിക്കാനോ വേണ്ട, ഇല്ല.
ഇല്ല. അതെ അതെ. ആ
തട്ടുമുട്ട് ചിലവര് വിളിക്കലുണ്ട്. ഏത് ടോട്ടൽ ലോസ് ഫ്ലഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഫുൾ ലോണ് ചെറിയ പൈസക്ക് പറഞ്ഞാൽ വിളിക്കലുണ്ട്.
ആ ആ ആ അതെ, വേണ്ട, നല്ല വണ്ടി മാത്രം കൊടുക്കുക.
അതുപോലെ നമുക്ക് വിളിക്കാനോ വേണ്ട. നല്ല വണ്ടിക്ക് മാത്രം, ക്ലീൻ വണ്ടിക്ക് മാത്രം നമ്മൾ വിളിച്ചാൽ മതി.
അതെ,
മിക്കവാറും നമ്മളടുത്ത് സിംഗിൾ ഓണർ, രണ്ടാമത്തെ ഓണർ, മാക്സിമം പോയ മൂന്നാമത്തെ ഓണർ.
അങ്ങനെ വരുള്ളൂ.
പിന്നെ ഒരു പഴയ വണ്ടികളൊക്കെ ആണെങ്കിൽ നാലും അഞ്ചും ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
ആ ലെവലുണ്ടാവും കുറെ വണ്ടികളിലുണ്ടോ. ഇനിയിപ്പോ ഫുൾ ലോൺ തന്നെ നല്ല ഗ്യാരണ്ടി വണ്ടികൾ തരും നമ്മള്. ഇതൊക്കെ മാക്സിമം ലോൺ കിട്ടും.
ലോണിൽ നമ്മൾ കൊടുക്കാം.
സെവൻ സീറ്റ് ഡീസൽ വണ്ടിയാണ് മൊബൈലിയോ അല്ലെ?
ആ നല്ല വണ്ടിയാ.
നല്ല വണ്ടി മറാസകൾ ഫുൾ ലോൺ കിട്ടും.
പിന്നെ ഇപ്പൊ കസ്റ്റമർ വന്നാൽ എല്ലാവർക്കും വണ്ടിനെ പറ്റി അറിയണ്ടോ തന്നെയാണ്.
ആ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എടുക്കണ.
ഓലൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ ഓല് എടുക്കണ്ടേ. നമ്മൾ ഈ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
അതെ,
ഓർക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ആ
ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടിക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളെ തരാം നമ്മളടുത്തുള്ളത്.
ഉള്ള വണ്ടിയാണ്. അതെ, അങ്ങനത്തെ നല്ല വണ്ടി കൊടുക്ക.
നല്ല വണ്ടി മതി, നല്ല വണ്ടി കച്ചവടം, നല്ല കച്ചവടം മതി നമുക്ക് കേട്ടോ.
അതെ അതെ, അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
നമ്മൾ രണ്ടാഴ്ച മുന്നേ വീടിട്ടേ അല്ല, രണ്ടാഴ്ച മൂന്നാഴ്ച അല്ല, ഏകദേശം വണ്ടികളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികൾ മാറി മാറി കുറെ കയറി
ആ ആ അതെ, എന്താ തീരുമാനമായി. കൊറേ മാറിയത്. പുതിയ സ്റ്റോക്ക് കുറെ കയറിക്കണോ. ഇനി honda സിറ്റികളൊക്കെ വെറൈറ്റി honda സിറ്റി വരാനുണ്ട്. ഇതൊരു സിൽവർ ഉണ്ട്, ഒരു വേറെ വണ്ടി വരാനുണ്ടല്ലോ അല്ലേ?
വരാൻ. ആ വേറൊരു മോഡൽ കുറഞ്ഞൊരു വണ്ടി വരാനുണ്ട്.
honda സിറ്റി ചെറിയ കൈ കൊടുക്കും,
ആ ഇനിയിപ്പോ ഒരു നാളെ മറ്റന്നാളായിട്ട് കുറെ വണ്ടികൾ കയറാൻ കയറാൻ
കയറാനുണ്ട്. ഏത് വണ്ടി കുറിച്ചാലും സെറ്റായി കൊടുക്കും. അതേമാതിരി തന്നെ all Kerala, all India, pan India delivery ആണല്ലോ അല്ലേ?
ഡെലിവറി കൊടുക്കാം കൊടുക്കാം.
അല്ലേ? ആൾക്കാർ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിലും അഡ്വാൻസ് എന്നാലും പിന്നെ ബാക്കി പറഞ്ഞുതരും. അതേമാതിരി മാക്സിമം ലോണും കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ലോണിന്റെ സെക്ഷനിക്ക് പോലും ഇങ്ങോട്ട് വന്നോട്ടെ.
ആ
നമുക്ക് അടിയിൽ ഒരാളെ ഇരുത്തിക്കണം.
ഓല ഓല മുട്ടി
മുട്ടിച്ചു കൊടുക്കാം. ചിലവര് വിളിക്കും, ആ വണ്ടിക്ക് എത്ര ലോണ് കിട്ടുക, ഈ വണ്ടിക്ക് എത്ര ലോണ് കിട്ടുക, മാസത്തിൽ എത്ര അടവ് വരിക.
ആ
അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ എനിക്കറിയില്ല.
അറിയില്ല, വേറെ ആളാണ്.
ലോണിന്റെ സെക്ഷനിലേക്ക് ചെറിയൊരു മാറ്റം എനിക്കുണ്ട്.
ആ അതെ അതെ.
ലോണിന്റെ സെക്ഷനിക്ക് ഞാൻ പഠിക്കാൻ താല്പര്യമില്ല.
ആ
അപ്പൊ ലോണിന്റെ സെക്ഷനും വേണ്ടിയിട്ട് ഒരാളെ ഇവിടെ ഇരുത്തിക്കണം.
ആ
അതുപോലെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നോട്ടെ, പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മുട്ടിച്ചെടുക്കൂ കൊടുക്കാല്ലേ? നിങ്ങളൊരു പേടിയും പേടിച്ചു, നിങ്ങൾ വന്നാ മാത്രം മതില്ലേ?
വന്നാൽ മാത്രം ഇൻഷാ
അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് നോക്കാം. നല്ല ബാവാക്ക, നല്ല ഓഫർ വിലക്കുള്ള അടിപൊളി ബലേനോ. ആദ്യത്തെ വണ്ടി ബലേനോ തന്നെ ആയിക്കോട്ടെ അല്ലേ?
ആ ബലാന പെട്രോളാ, പെട്രോളാണ്.
ചെറിയ വില കൊടുക്കാൻ പറ്റുമോ? പെട്രോൾ വണ്ടിയാണേ,
ഇനി ഒരു പെട്രോളും കൂടി വരാനുണ്ട്.
വരാനുണ്ട്.
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് ഗ്രേ കളർ, രണ്ടാമത്തെ ഓണറിലെ ഡെൽറ്റ.
ഇത് ഗ്രേ കളർ ആണല്ലേ? ആ ഡെൽറ്റ ഓപ്ഷൻ വണ്ടില്ലേ?
ആ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
നല്ല വണ്ടി, ഫാൻസി നമ്പറും കാര്യങ്ങളും ഉണ്ട്.
ആ
എ എ മൂന്ന് എ എ മൂന്ന് നമ്പറാണ്.
എ എം എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് നമ്പറാണ്.
ആ നമ്പറുണ്ട്.
നമ്മൾ എം കെന്റെ ബോർഡാണ് വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ നാല് എം ആർ എഫിന്റെ പുതിയ ടയർ,
ആ എം ആർ എഫിന്റെ ടയർ.
നാല് എം ആർ എഫിന്റെ പുത്തൻ ടയർ, ഓടിയിട്ടില്ല,
ആ കിട് പുത്ത പുതുപുത്തൻ ടയറല്ലേ?
ടയർ ടയർ ഓടിയിട്ടില്ല.
ആ കിലോ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ ഓടിയുണ്ട്.
നല്ല റീപ്ലേസ് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓട്ടം. ആ ഹിസ്റ്ററിയും കാര്യമൊക്കെ കറക്റ്റാണ്, കറക്റ്റാണ്, കറക്റ്റ്.
ഏ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. അപ്പൊ അതിനേശം നോക്കിയാൽ മതി, ഒരു പേടിയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഇല്ല, ഹിസ്റ്ററി കറക്റ്റാണ്.
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ
ഇന്റീരിയറും കാര്യവും നല്ലൊരു ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്, എല്ലാ ഭാഗങ്ങളും ഉണ്ട്.
അടിപൊളി സീറ്റുകാര് കാര്യങ്ങള് സെറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
നല്ല വണ്ടി.
ആ താരാണ് നാല് പുത്തൻ ടയർ അതുണ്ട്.
നാലും എം ആർ എഫിന്റെ പുതിയ ടയർ,
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ? ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കണം
അഞ്ചു ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യൊക്കെ കൊടുക്കും.
കൊടുക്കും. ആ ഇനിയും കുറക്കണം.
കുറക്കുവോ? നോക്കാം നമുക്കല്ലേ.
അഞ്ചര ലക്ഷം റുപ്യാണ് ഇവിടെ വില ഇട്ടേക്കുന്നത്.
ആ അഞ്ചു ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാനല്ലേ?
കൊടുക്കാൻ മതി.
മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം നമുക്ക് ഏകദേശം ഒരു അഞ്ച് റുപ്യേൻ്റെ അടുത്തൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ഏ മാക്സിമം കയറും. ഒരു നാപ്പതിനായിരം നാപ്പത്തി അയ്യായിരം റുപ്യ അടിപൊളി ബലേനോ ഗ്രേ കളർ കൊടുക്കാം.
ഉണ്ടെങ്കിൽ നല്ല പ്രൊഫൈൽ എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ലോൺ ചെയ്യും,
മാക്സിമം ചെയ്ത് കൊടുക്കാം. ആൾ കേരള ആൾ ഇന്ത്യ ഡെലിവറി കൊടുക്കാം അല്ലേ?
ഡെലിവറിയും ചെയ്ത് കൊടുക്കാൻ മതി.
ആൾക്കാർ വന്നാൽ മതി. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
എത്ര ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ടിൻ്റെ ഉള്ളിലൊക്കെ
ആ ലെവലില് മൈലേജും കിട്ടും. പിന്നെ സി എൻ ജി കയറ്റി പെരും മൈലേജ് ആക്കാറ്.
പെരും മൈലേജ്.
ആ അതാണ്. ബലേനോ കഴിഞ്ഞ അടിപൊളി honda സിറ്റിയില്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്
പതിനഞ്ച് മോഡൽ honda സിറ്റി ആണ്, സിൽവർ കളർ.
honda സിറ്റി രണ്ടാമത്തെ ഓണറിൽ റീ ആയതാണ്. ഒന്നേ പതിനഞ്ച് ഓട്ടമുണ്ട്.
ആ
പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി,
സൺറൂഫ് കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട്
ആ കിടില വണ്ടില്ലേ?
കിട്ടില്ല വണ്ടി.
ഓടിക്കണ്ട എത്ര
ഓടിക്കേണ്ട ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്? ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ചില കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
ഇല്ല, ആ കമ്പനി സീറ്റാണ്. ആദ്യം honda സിറ്റിക്ക് ആദ്യം ആൾക്കാർ നോക്കലേ കമ്പനി സീറ്റ് ഉണ്ടാന്നാണ്.
ആ അതാ നോക്കല്ലേ, എന്നാ എന്നിട്ടാണ് പിന്നെ മാറ്റുള്ളൂ അല്ലേ?
ആ സീറ്റ്, അതെ, അപ്പോഴാണ് ക്വാളിറ്റി ഉറപ്പുവരുത്താറില്ലേ.
ആ അങ്ങനല്ലേ.
ആ
അതെ.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഒന്നുമില്ല, സൺറൂഫൊക്കെ വരുന്നുണ്ട്.
സൺറൂഫ് ഉണ്ട്, എല്ലാം കൂടി ഉഷാറല്ലേ?
വി എക്സ് ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യക്ക് honda honda സിറ്റി കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. അത്യാവശ്യം പ്രൊഫൈലും കാര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അഞ്ചര ലക്ഷം റുപ്യക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കോ? ഫുള്ളാ കയറുമോ? അഞ്ചര ലക്ഷം honda സിറ്റി, അഞ്ചര ലക്ഷം ഫുൾ ഓൺ, ഒരു മുടക്കും വേണ്ട.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. അതെ, വന്നാൽ മതി.
ആൾക്കാർ വന്നാ അതിലെ അതേമാതിരി ക്യൂട്ട് മൈക്ര.
ഇനി അതേമാതിരി മൈക്ര രണ്ടായിരത്തി പതിനൊന്ന് X V premium top end model വണ്ടി.
ആ ഏറ്റവും ടോപ്പ് തന്നെയാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്
ആ എക്സ്ട്രാ മോഡൽ അലൈസും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ചെയ്തോണല്ലേ. ഇരുപത്തിനാല് ഇരുപത്തി ആറ് നമ്പറും ഉണ്ട്.
നമ്പറും ഉണ്ട്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒന്നര ഓട്ടം
ഒന്നര ലക്ഷം ഓടിക്കണു.
ഓടിക്കണം
ആ അടിപൊളി അലവീല് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ചെയ്ത വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, അത്യാവശ്യം ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്.
നല്ല
ചെറിയ ആവശ്യക്കാർക്ക് ഡീസൽ വണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു വണ്ടി.
പറ്റുണ്ടല്ലേ? A C power steering, four door window കാര്യങ്ങള്, ബട്ടൺ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫുൾ ലോഡ് ഉണ്ട്.
ബട്ടൺ ഷാർട്ടൊക്കെ വരുന്നുണ്ട്.
അടിപൊളി അലവിൽ ചെയ്തു, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ. ആ
സീറ്റിന്റെ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഡീസലാ മാത്രം മൈലേജ് ഈ സാധനത്തിന്?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് സുഖമായിട്ട് മൈലേജ് കിട്ടിയ മൈലേജ് ഉണ്ട്.
ഏ മൈലേജ് ഉണ്ട്. ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ?
ആ ചെറിയ ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കണം.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ് തെറിച്ചിട്ടുണ്ട്.
തെറിച്ചിക്കൊണ്ട് കൊടുക്കണം. ഫുൾ ഓപ്ഷനാണ്. ബാക്ക് വൈപ്പർ വരെ ഉണ്ട്.
ആ അതാണ് ബാക്ക് വൈപ്പറൊക്കെ ഉണ്ട്.
ലൈറ്റൊക്കെ പുതിയ ലൈറ്റും കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി.
രണ്ടേ പത്ത് വായിക്കൊണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാല്ലേ? ലോൺ അങ്ങനെ കയറും? ഫുള്ള് കയറുമോ?
ലോൺ ഇത് ഒരു ഒന്നര റുപ്യേൻ്റെ അടുത്തേ കയറുള്ളൂ കയറുള്ളൂ.
ലോൺ കയറുള്ളൂ. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ഇറക്കാം.
അതെ.
ആ
ഓക്കെ. എന്നാ അതേപോലെ നല്ല അടിപൊളി വാഗണർ അല്ലേ?
വാഗണർ ഏകദേശം ഒരു പത്ത് വണ്ടിയോളം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
പത്ത് വാഗണർ സ്റ്റോക്ക് നമ്മുടെ അടുത്ത്.
വാഗണറുകളുണ്ട്. ആ
വെള്ളയുണ്ട്, കാഫിയുണ്ട്, കറുപ്പുണ്ട്, കോഫി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ എന്നാ ഈ വെള്ള മോളിലുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഏ പതിനേഴ് മോളിലുണ്ട്.
പതിനേഴ് മോഡൽ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി എക്സ് ഐ.
ഏ വി എക്സ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർഷിപ്പിലെ മലപ്പുറം വണ്ടിയില്ലേ?
ആ മലപ്പുറം വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടി. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
ഇതൊക്കെ ഒന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കുവോ?
ആ അത് കൊടുക്കുമ്പോ ഒക്കെ വൃത്തിയാക്കിയിട്ടല്ലേ നമ്മൾ കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? ചൊറുക്കാക്കിയിട്ട് പറ്റുകയാണെങ്കിൽ കേക്ക് മുറിച്ച് കൊടുക്കാം.
ആ അതെ.
ആ അതാണ്. ഇതിപ്പോ റീപ്ലേസ് എന്നാല് ആ പരിപാടി ഇല്ലല്ലേ?
ആ ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ് ചോദിക്കണ്ടതുണ്ട്.
റീപ്ലേസ്മെന്റ് ചോദിച്ചണ്ട.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
നാല് പത്ത് കുറച്ച് കൊടുക്കും.
നാല് പത്ത്. ഇനി കൊടുക്കണം, എന്തേലും ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ.
ഇല്ല, ഇൻഷുറൻസ് ഏകദേശം ആയി തുടങ്ങിക്കണോ, അതിന്റെ പൈസ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി.
എന്നാ ലോൺ എത്ര കയറും? തേർഡ് പാർട്ട് അല്ലേ?
ആ അവിടെ ഫുള്ളാത്ത് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ലോണാണ് എന്തായാലും വേണ്ടി വരുമല്ലോ അല്ലേ?
ആ അതെ, ഫുള്ള് വേണ്ടി വരും. അപ്പോൾ തേർഡിന്റെ പൈസ വെച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? എന്തായാലും പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇറക്കാം. ആ
അതേ പറഞ്ഞല്ല അടിപൊളി കോഫി കളറ് ന്യൂ ഷേപ്പ് വാഗണറാണല്ലോ.
ഇത് ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
ആ പത്തൊമ്പത് മോഡല് വാഗണറാണല്ലേ?
പത്തൊമ്പത് വൺ പോയിന്റ് ടൂല് വണ്ടി.
വൺ പോയിന്റ് ടു പെട്രോൾ ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ തന്നെ അല്ലേ?
ആ പെട്രോൾ Manual manual.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ കൊടിക്കുണ്ട്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? ആ
കറക്റ്റ് സർവീസാണ്. എല്ലാ പത്തിലും കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ്.
പത്തില് പത്തില് സർവീസ് ഉള്ള കിടിലം വാഗണർ അല്ലേ?
സർവീസ് പ്രോപ്പർ എല്ലാതും എ ടു സെഡ് കമ്പനി.
ഇസ്റ്ററിലെ വണ്ടില്ലേ?
ആ, അതിൽ സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടുക്കും. ആ
അത്യാവശ്യം ഫിറ്റിങ്സ്, ഡോർ ഡോർ ആ എന്താ ഡോർ വൈസർ, ഡോർ ബീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത അത്യാവശ്യം ഏകദേശം എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടിയാണ്.
ആ എല്ലാം ചെയ്ത വണ്ടില്ലേ? സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉഷാറല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഒരു നല്ലൊരു ക്വാളിറ്റി പറഞ്ഞാൽ ഫുൾ ക്വാളിറ്റി പറഞ്ഞാണ് തന്നെ കൊടുക്കാൻ മതി, കൊടുക്കാണ്ട്
കൊടുക്കാൻ പറ്റിയുണ്ട്. ഷോറൂമിൽ ഇറങ്ങേണ്ട ഏകദേശം ആ കണ്ടീഷനിൽ കൊടുക്കാം, അത് നമ്മൾ പറഞ്ഞില്ലേ?
കൊടുക്കാൻ മതി. അതെ,
ഇതിപ്പോ റീപ്ലേസ് ചെയ്യല ഒരു പരിപാടി ഒരു പരിപാടി ചെല്ലല്ലേ?
ഇല്ലേ, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് അടിപൊളി വാഗണർ കൊടുക്കാം, അതും coffee colour, company service, low kilometre ഓടി വണ്ടില്ല.
വാഗണർ കൊടുക്കാം, coffee colour ഓടി വണ്ടി.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നാലര ലക്ഷം റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം മാത്രം മതി.
മാക്സിമം ലോൺ കയറും. ആൾക്കാർ വന്നാൽ മാത്രം മതി. അതേ മാർക്കിന് വീണ്ടും വാഗണർ ഗോൾഡൻ കളർ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് വാഗണർ.
പതിമൂന്നോ?
ആ, രണ്ടാമത്തെ ഓണറാണ്.
ആ
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ L X I
എഴുപതിനായിരം കിലോമീറ്റർ ഓടി. V X I V X I L X I നമ്മളടുത്തില്ല, ഇല്ല, എല്ലാം വി എക്സ് I ആണ്.
A V X I എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ. ആ ആ ഇല്ലല്ലേ, എല്ലാം വി എക്സ് I ആണല്ലേ? ആ
എൽ എക്സ് ഐയും വി എക്സ് I എന്ന് പറഞ്ഞാല് വാഗണറിൽ ഭയങ്കര മാറ്റങ്ങൾ വരും.
ആ വരും.
ആ, എൽ എക്സ് I ആകുമ്പോൾ ടയറ് പതിമൂന്ന് സൈസേ വരുള്ളൂ.
ആ ആ
പിന്നെ മിറർ മാറ്റം ഉണ്ടാവും, സ്പോക്ക് ലാമ്പ് വരൂല, ഹെഡ് റെസ്റ്റ് വരൂല, കമ്പനി സെറ്റ് വരൂല, ബാക്ക് വൈപ്പർ വരൂല, ഇതൊന്നും എൽ എക്സ് ഐക്ക് വരൂല.
ആ ആ ആ ആ അങ്ങനെ ആ അൾട്ടണ്ണൂറിന് മാരല്ലേ?
അല്ല, അൾട്ടണ്ണൂറ് V X I L X I ചെറിയ മാറ്റം ഉണ്ടാവും.
വിന്റെ മാത്രം വ്യത്യാസമുള്ളൂ
വിൻഡോ ഒക്കെ സെയിം വരും.
വരൂലേ?
ആ, ഇതിന് രണ്ട് ഡോർ വിൻഡോ ആണ് എൽ എക്സ് ഐക്ക് വരുള്ളൂ.
ആ ഓക്കെ. ആ
ഇത് വി എക്സ് ഐ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഫുൾ ഓപ്ഷൻ അടിപൊളി വാഗണറിലെ.
ആ,
ഇതിപ്പോ റീപ്ലേസ് ഇല്ലല്ലേ?
ഒന്നുമില്ല, ഇല്ല
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയല്ല, വൃത്തിയുണ്ടല്ലേ?
വണ്ടി. ആ,
ഐറ്റം ആയിട്ടുള്ളവർക്ക് ഓടിക്കാം അല്ലേ?
ഓടിക്കാം.
മുമ്പ് നല്ല കാണും ചെയ്യും, നല്ല ദമ്മിൽ പോകും ചെയ്യാ.
അതെ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്റി അഞ്ച്.
തൊണ്ണൂറ്റഞ്ച്.
അതിന് കുറച്ച് കൊടുക്കുവോ?
അത് കുറച്ച് കൊടുക്കണം.
നോക്കാം നമുക്കല്ലേ.
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം,
കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കണം ഇൻഷാ അല്ലാ.
അത് നമ്മളെ ക്വാളിറ്റിയില്ലേ? നല്ല വണ്ടി വില കുറച്ച് കൊടുക്കുക അല്ല, അതും ഫുൾ ഗ്യാരണ്ടിയില്.
കൊടുക്കാം, ഗ്യാരണ്ടിയിൽ.
ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
ഒരു അമ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ മുടക്കിലിറക്കാം.
ഇറക്കാലല്ലേ? അതേ മാർക്ക് തന്നെ വീണ്ടും വാഗണർ ഗ്രേ കളറ്.
വീണ്ടും വാഗണർ രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനാല് മോഡല്, രണ്ടാമത്തെ ഓണർ, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടി ഓടി.
ഏ പതിനാലുണ്ട് ഓടിയുണ്ട്. വി എക്സ് എൻ ആണല്ലേ?
ആ, ഇതിന് ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട് കേട്ടോ.
ആ ക്രാക്ക്. ആ ചെറിയൊരു വില വെള്ളം ഉള്ള ആ പരിപാടി ഒന്നും ഇല്ലല്ലോ ഇല്ലല്ലോ അല്ലേ?
മാറ്റ മാറ്റേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, അത് അതൊന്നുമില്ല, ഇല്ല. അത് ഈ വണ്ടിന്റെ ആവശ്യം വരെ അത് പോയിക്കോളും.
പോവൂലേ?
പക്ഷെ നമ്മള് വീഡിയോസിൽ കാണൂല, അപ്പൊ ഒന്ന് പറഞ്ഞാണ് നേടും, അത്രേ ഉള്ളൂ.
ആ അത്ര ഉള്ളൂ അല്ലേ? ജസ്റ്റ് കാണിച്ചു കൊടുക്ക
ആ, ഇനി മാറ്റണേ നമുക്ക് മാറ്റി കൊടുക്കണേ മാറ്റി കൊടുക്കാം.
കൊടുക്ക അങ്ങനെയാണല്ലേ?
പക്ഷെ മാറ്റേണ്ട ആവശ്യമൊന്നും വരില്ല. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇല്ല, ഒക്കെ ഉണ്ട്. ഓക്കെ, എല്ലാം ഉഷാറല്ലേ? ആ കിലോമീറ്റർ തൊണ്ണൂറ്റി അയ്യായിരം അല്ലേ?
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ട്. ഇത് ഇസ്റ്റർ ഉണ്ടോ?
ആ ഹിസ്റ്ററി കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? എടുക്കുന്നവർക്ക് പണിയില്ലാന്ന് പറഞ്ഞല്ലേ?
അതെ അതെ.
ഇനി എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ, ഒരു മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക് കേട്ടോ.
കൊടുക്കും. അയ്യായിരം കുറച്ചു.
ആ മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് കൊടുക്കാം. പതിനാല് മോഡൽ വണ്ടി കേട്ടോ.
പതിനാല് മോളില് മൂന്നേ പത്തിന് കൊടുക്കാം.
പത്തിന് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു രണ്ടര റുപ്യോളം ലോണും ചെയ്ത് കൊടുക്കാം മതി, ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും. ആ എന്തായാലും ഒരു ആ പത്തറുപത് റുപ്യക്ക് ഇറക്കല്ലേ?
ആ
ഏകദേശം വണ്ടികളൊക്കെ പത്തറുപത് റുപ്യക്ക് ഇറങ്ങും അല്ലേ?
പിന്നെ കസ്റ്റമറുടെ പ്രൊഫൈൽ എങ്ങനെ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതിനനുസരിച്ച് മാക്സിമം ചെയ്യാം, കൊടുക്കാലോ അല്ലേ?
കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ അവർക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അത്രയും കയറും.
കയറുമല്ലോ അല്ലേ?
പ്രൊഫൈലിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ ലോണിനും പ്രശ്നങ്ങൾ വരിക.
ആ അതന്നെ. ലോണിനിപ്പോ ഇവിടെ ഓല് വന്നാ മതി, നിങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും,
അതുപോലെ വന്നാൽ നമുക്ക് നമുക്ക് ഷോപ്പിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ആള് റെഡിയാണ്, നിങ്ങൾ വന്നാ മാത്രം മതി.
അറിയാം. ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി ഐട്ടനുകൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കിടിലം വണ്ടില്ലേ?
രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
ആസ്ട്രോ ഓപ്ഷണലാണ്.
ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന നല്ല അടിപൊളി ആയിട്ടുണ്ട്.
ആ
അലവില് കാര്യങ്ങളെല്ലാം പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ഉണ്ട്, ബട്ടൺ ഷോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ എല്ലാം വരും.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒന്ന് ഒരു ലക്ഷം തൊണ്ണൂറ്റയ്യായിരം ആ റേഞ്ചിൽ ഓടിക്കണം.
ഒരു ലക്ഷത്തിന് അടുത്താണ് ഓടിക്കിട്ടില്ലേ?
ആ ഒരു ലക്ഷത്തിന്റെ ഓട്ടം.
ഓക്കെ. ഓണർഷിപ്പ് എത്രയായിരുന്നു
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ?
ആ ഇത് ബട്ടൺ ഷാർട്ട്, അലേവിയില്, ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന ആസ്ട്രോ ഓപ്ഷണലാണ് വണ്ടി കേട്ടോ.
ഏറ്റവും ആ എല്ലാം പിന്നെ അടിപൊളി ഉണ്ടല്ലേ?
ആ ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
കോഴിക്കോട് രജിസ്റ്ററിൽ വരുന്ന വണ്ടി നല്ല വണ്ടിയാ.
ആ നല്ല വൃത്തിയിലുണ്ടല്ലേ? കമ്പനി സ്ഥിരം ഉണ്ടതാലേ ഒക്കെ ഉള്ള വണ്ടി.
ആണ്ടേ ഒക്കെ ഉള്ള വണ്ടി,
എടുക്കുന്നവർക്ക് ഞാൻ പണി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലേ.
ഒന്നും നോക്കണ്ട.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റും.
മൂന്നര ലക്ഷം രൂപ കൊടുക്കാം, അത് കുറച്ചും കൊടുക്കാം.
കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം,
മൂന്ന് ലക്ഷം ലോൺ കയറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അമ്പതിനായിരം മുടക്കിലെ ഐറ്റം ഗ്രാൻഡ് ഐറ്റം കൊടുക്കാം.
ഗ്രാൻഡ് ഐറ്റം കൊടുക്കാം. അതേ ആ അതേമാതിരി പതിനാല് ഐറ്റ ഐറ്റണേ.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല. ഇത് ഐറ്റം തന്നെയാണ് അല്ല?
ആ ഒക്കെ പെട്രോള്, ഇത് പെട്രോള്, ഇത് പെട്രോള്, ഇത് പതിനാല് പെട്രോളാ, പതിനാല് പെട്രോള്.
ഇത് പെട്രോളോ ഡീസലാ? ഒക്കെ പെട്രോൾ തന്നെയാണല്ലോ. എന്നാ ഈ ഐറ്റം തന്നെ പതിനാല് പെട്രോളില.
ഇത് നമുക്കൊരു ഓഫർ വിലക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ആ വെള്ള കളറാന്നുള്ളൂ. ഐറ്റം കൊടുക്കാം.
അതിൽ ഫുൾ കവർ ഇൻഷുറൻസ് പുതിയതെടുത്തോ.
എത്ര? പതിനാല് മുകളിലോ?
പതിനാല് മോളില് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
ആ ഓഫർ വില കൊടുക്കല്ലേ?
അതിൽ ആ ഫുൾ കവർ ഇൻഷുറൻസ് ഇപ്പൊ ചെയ്ത് പോകണം.
ആ ഫുൾ കവർ ഇൻഷൂറും ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാമത്തെ ഓണറും ആയിട്ടുള്ളൂ. ഇതൊരു രണ്ട് റുപ്യ രണ്ടേകാൽ ലക്ഷം റുപ്യ കത്തിമ പ്രൊഫൈലുള്ളവർക്ക് ലോണും കയറ്റി കൊടുക്കും, ക്യാഷ് ബാക്കും കൊടുക്കാം നമുക്ക്.
ആ ലോൺ കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ടപ്പോ? ആ
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ടേകാൽ ലക്ഷം റുപ്യ വരെ ലോൺ തന്നെ കയറും കയറും.
ലോൺ കയറൂലേ? ആ പതിനാല് മോളിലെ ഐറ്റനാണ്. വെറും രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ ഓഫർ വിലയാണ്.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫൈനൽ ഓഫർ വിലക്ക് നമുക്ക് കൊടുക്കാം.
ഫുൾ ഫുൾ ഓൺ കയറി ചെയ്യൂലേ?
ഫുൾ ലോൺ കയറും ചെയ്യാം കേട്ടോ.
ഇത് ഓടിയെന്ന് പറയാൻ പറ്റുമോ?
എൺപതിനായിരം കിലോമീറ്റർ സർവീസ് ഉണ്ട്.
ആ കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. ആ ഉണ്ട് ഉണ്ട്. സ്പോയിലർ, നല്ല സീറ്റ് കവർ ഒക്കെ ഉണ്ട്.
ഓ അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത കിടിലം വണ്ടിയില്ലേ?
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തോളാം. നല്ല വണ്ടി.
വെറും രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഐറ്റം കൊടുക്ക.
രണ്ട് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ
രണ്ടേകാൽ ലക്ഷം വരെ ലോണും കയറും.
ലോണും ചെയ്തോളാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പതിനാറ് പതിനേഴൊക്കെ കിട്ടും.
മൈലേജും കിട്ടും.
ഒരു പതിനഞ്ചിന്റെ മേല കിട്ടും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? സി എൻ ജി കയറ്റിയാണ് പെരും മൈലേജ് അല്ലേ?
സി എൻ ജി കയറ്റിയാൽ നല്ല മൈലേജായി, നല്ല മൈലേജ്.
അതാ ബാബാക്ക നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ എത്തിയോസിലെ കറുത്ത മുത്തിലെ.
ബ്ലാക്ക് എഡിഷനാണ്, കറുത്ത മുത്ത്.
ആ എങ്ങനെ മോഡലായിരുന്നാല്
ഇത് രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഡി എസ് പി ആണ്.
ആ പന്ത്രണ്ട് G D S P എല്ലാം വരും.
Air bag A B S ഒക്കെ വരുന്ന വണ്ടി, എല്ലാം വരും
ആ അടിപൊളി ഉണ്ടല്ലേ?
വണ്ടി.
ആ കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറ്.
ഓണർഷിപ്പ് കാര്യങ്ങള് പ്രൈസ് വന്നാല്
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? നല്ല അടിപൊളി ആ സ്ക്രീന് കാര്യങ്ങള്, സീറ്റർ കാര്യങ്ങള്, എ സി ബസ്സും ഫോർ ഡോർ വിൻഡോ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്, ഒറിജിനാലിറ്റി വണ്ടിയാണ്, ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്, നല്ല ഉണ്ട്.
ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ?
ഫുൾ ബ്ലാക്ക് വണ്ടി.
ബ്ലാക്ക് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടി.
ബ്ലാക്ക് എഡിഷൻ നോക്കി നടക്കേണ്ടതൊക്കെ നാലോ ആലോചിച്ചും കൂടി അടുത്താണ്ടല്ലോ.
ആ അതെ, അങ്ങനത്തെ പറ്റിയ വണ്ടില്ലേ? ആ ജി ഡി എസ് പി ആണ്, ഏറ്റവും ഫുൾ ഓണാണ്.
അതെ, ഒന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ. നല്ല വണ്ടി. എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് എറ്റിയോസ് ലീവ കൊടുക്കാം അല്ല, എറ്റിയോസ് കൊടുക്കാം കൊടുക്കാം ഏറ്റവും ഫുൾ ഓൺ വണ്ടി.
എറ്റിയോസ് കൊടുക്കാം, ഫുള്ളോടുണ്ട്.
ലോണ്
ലോൺ ഏകദേശം മൂന്ന് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും. എന്തായാലും പത്തറുപത് റുപ്യക്ക് ഇറങ്ങും അല്ലേ?
അതെ,
പ്രൊഫൈലായിട്ട് മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് രൂപ മൈലേജ് കിട്ടുമോ അല്ലേ?
കിട്ടും കിട്ടും, കംപ്ലൈന്റ് ഉണ്ടാവില്ലല്ലോ, toyota
ആ അതെ, നല്ല ഓട്ടോ ആണല്ലേ?
ഓട്ടാ.
അതേ മാർക്കൊരു സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്ററുള്ള വണ്ടിയാ.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
രണ്ടേ.
ഇത് ഓപ്ഷൻ ആയിരുന്നാലേ
ഇത് വി ഡി ഐയിൽ രണ്ടാമത്തെ ഓണർ വണ്ടി.
ആ ഡീസൽ രണ്ടാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ
ആ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതാണ് നമ്പർ വരുന്നുണ്ട്.
നമ്പർ ഉണ്ട്.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
പെരിന്തൽമണ്ണ വണ്ടി തന്നെയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
ആ ഒക്കെ ചെയ്ത് കിടിലം കിടുക്കാച്ച് വണ്ടി എന്ന് പറയാലല്ലേ?
ആ ടയറും ഒരു എൺപത് ശതമാനം ടയറും ഉണ്ട്.
ടയറുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ അല്ല മിയ മിയ സീറ്റിലെ ഉള്ളിൽ കയറി ഇരുന്നാ ഇറങ്ങാൻ തോന്നൂല അല്ലേ?
ആ നല്ല വണ്ടിയാ. ആ നല്ല ക്ലീൻ വണ്ടിയാ.
ആ ടയറ് കാര്യങ്ങൾ കടുപുത്തൻ ടയറുണ്ട്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്നറിവിന് കൊടുക്ക, അത് കൊടുക്കും അല്ലേ?
കൊടുക്കാം. ആ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു മൂന്ന് ഉറുപ്പ എന്തായാലും ചെയ്ത് കൊടുക്കാം.
കയറും. പത്തറുപത് രൂപ മുടക്കിലെ സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാൻ നല്ല വണ്ടി.
മൂന്ന് മൂന്നേകാൽ ഉറുപ്പൊക്കെ ലോൺ ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും. ആ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
പ്രൊഫൈൽ നോക്കിയിട്ടാണ് ലോണ്
മാക്സിമം പറഞ്ഞില്ലേ, ആളുകൾ വന്നാൽ മാത്രം മതി, ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
മാത്രം മതി. അതെ അതെ.
അതെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി റെഡ് കളർ സ്വിഫ്റ്റ് ആണല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ് വണ്ടി.
ഏ ഡീസൽ വണ്ടി ഷോറൂം കിട്ടാത്ത വണ്ടി നമ്മുടെ കൊടുക്കും.
അതെ, ഡീസൽ വണ്ടി, കറക്റ്റ് എട്ട് സെറ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ എല്ലാം വണ്ടി. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ ഡീസലാണ്, റെഡ് കളറാണ്.
ഡീസലാവുമ്പോ നല്ല ഓട്ടോ ഓടും, നല്ല വണ്ടിയില്ലേ? ആ
ഇത് നമുക്ക് അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം
അഞ്ചര ലക്ഷം റുപ്യ ഡീസൽ വണ്ടി കൊടുക്കാം.
കൊടുക്കാം ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഇത് ഏ കയറും.
ആ
ഇത് ഓണർഷിപ്പ് എത്ര കൊടുത്താല്?
മൂന്നാമത്തെ ഓണർ.
ആ റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് ചോദിച്ചിട്ടുണ്ടോ? മൂന്നാമത്തെ ഓണർ ഞാനാ.
നിങ്ങളാണ് അങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നില്ല, അല്ലാതെ അല്ലാതെ ഉപയോഗിച്ചിട്ടല്ലേ
ആ ആ അത് മാറാതെ തരേറ്റേ, ഉപയോഗിച്ചിട്ടല്ല, മാറാതെ തന്നില്ല. അപ്പൊ പിന്നെ എന്റെ പേർക്ക് മാറി.
മാറി. അപ്പൊ അങ്ങനെയാണ് ഏതാണല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇൻഷുറൻസ് ഫുൾ കവർ ഉണ്ട്. ഏ ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഡീസലിന്റെ സ്വിഫ്റ്റ് ആണ് ഈ കിടക്കുന്നത്.
ആ സ്വിഫ്റ്റ് ആ
അമ്പതിനായിരം മുടക്കിലിറക്കല്ലേ?
അമ്പതിനായിരം മുടക്കിലാക്കാം.
പത്തിരുപത് മൈലേജ് കിട്ടൂലേ?
പത്ത് എങ്ങനെ ആ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. സ്വിഫ്റ്റും കൂടി ആകുമ്പോ ഡീസലാ നല്ല മൈലേജ് അല്ലേ?
ആ അതെ അതെ.
അതേമാതിരി തന്നെ വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാ.
ഏ ഇരുപത്തൊന്നായി. ഒരു വെറൈറ്റി കളറല്ലേ?
ഇരുപത്തൊന്ന് automatic A M G gear box എൻ്റെ ഫോർ ആ ഓട്ടോമാറ്റിക് ഫോർ സിലിണ്ടർ എൻ്റെ വണ്ടിയാ.
ആ ഓട്ടോമാറ്റിക്കാ. ആ അപ്പൊ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
പെട്രോൾ വണ്ടിയാ കാരല്ലേ?
പെട്രോൾ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇരുപത്തൊമ്പതിനായിരം ഓട്ടം.
ആ കൂടിയിട്ടുള്ളൂ.
ആ
ലോ കിലോമീറ്റർ ഓടി അടിപൊളി സ്വിഫ്റ്റിലെ, അത് ന്യൂ ഷേപ്പ് വണ്ടി.
ആ
ഏതാ വണ്ടിയിലെ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single.
Replace ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ചില ആ വർത്താനം ഉണ്ടരുത് അല്ലേ?
ഇല്ല. അതെ മുണ്ടരുത്.
ആ അതാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്ക. ആ കുറക്കുവോ? തെറിച്ചൊക്കെ കൊടുക്ക.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്തായാലും കുറച്ച് കൊടുക്കും അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വന്നോട്ടെ, അപ്പൊ അതിനനുസരിച്ച് വലിയൊരു മാറ്റങ്ങളൊന്നും ചെയ്യാൻ കഴിയൂല, എന്നാലും ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ പറഞ്ഞ ഇല്ല, മാക്സിമം ചെയ്ത് കൊടുക്കും. ആർക്കും നഷ്ടം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ. എന്താ വെച്ചാ നല്ല വണ്ടി ആവുമ്പോഴേ.
ആ അതുണ്ട്.
ആ ആ അതെ അതെ.
ചെറിയ ലാഭം എടുക്കുക, വേഗം വേഗം കച്ചവടം അല്ലേ? ആൾക്കാരുടെ ഡെലിവറി.
പിന്നെ വില കുറച്ച് കിട്ടണമെങ്കിൽ ടോട്ടൽ ലോസ്, ഫ്ലഡ്, അപ്രോണ് പോയത്, എപ്രോണ് പോയത്, അത് പിന്നെ നമ്മൾ എടുക്കലുമില്ല, നമ്മൾ വിളിച്ചും വേണ്ട.
ആ അതുകൊണ്ട് പിന്നെ കുറച്ചിട്ടൂല.
ആ ടോട്ടൽ ലോസ്, ഫ്ലഡ്, തട്ടിയത്, കുത്തിയത്, അതിന് നമ്മൾ വിളിച്ചണ്ട, നമ്മളെ അടുത്തില്ല.
അതെ, ഇല്ലല്ലേ?
ഇല്ല.
നല്ല വണ്ടി ചെറിയ കായ്ക്ക് കൊടുക്ക.
നല്ല വണ്ടി ഏകദേശം സിംഗിൾ ഓണർ, രണ്ടാമത്തെ ഓണർ, മാക്സിമം ഒരു മൂന്നാമത്തെ ഓണർ മോഡൽ കൂടിയ വണ്ടിയില്ലേ.
ആ ആ ലെവലിൽ കൊടുക്കാലോ അല്ലേ?
ആ പിന്നെ പറ്റ പഴയ വണ്ടിയാണെങ്കിൽ നാലോ അഞ്ചോ ഒക്കെ എടുക്കലുള്ളൂ നമ്മള്.
ആ അതാണ് മെയിനായിട്ടല്ലേ.
കേട്ടോ.
ഓക്കെ, എന്നാ അതേപോലെ അല്ല അടിപൊളി റിറ്റ്സ് ആയാലോ?
റിറ്റ്സ് രണ്ടായിരത്തി പതിനാറാണ്.
ഏ പതിനാറ് മോഡലുണ്ട്.
പതിനാറ് മോഡല് സി എൻ ജി ആണ്, എൽ എക്സ് ഐ ആണ്, number ആയതാണ്.
ആ L X I with C N G ആണ്.
ആ നമ്പറായ വണ്ടി.
ആ നമ്പർ ആയതാണല്ലേ?
ആ
പതിനാറ് ലാസ്റ്റത്തെ വണ്ടി അല്ലേ?
ഇത് പിന്നെ ചെറിയൊരു ആവശ്യക്കാർക്കൊരു ഓട്ടക്കാർക്കേ പറ്റിയ വണ്ടി, അതിനുള്ള വിലയുള്ളൂ.
പറ്റ വണ്ടി അല്ലേ? ആ സി സി എൻ ജി ഉണ്ട്, പെട്രോൾ സി എൻ ജി ആണ്, എൽ എക്സ് ഐ ആണ്.
ആ ആ
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
വണ്ടി
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്. ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
കോഴിക്കോട് റേസ്.
ആ ഇത് റീപ്ലേസ് എന്നാല്
ഡിക്ക് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങള്
ആ വേറെ ഫ്രണ്ടില് മെയിൻ ഗ്ലാസോ ബോണറ്റോ ഡോറോ ഒന്നുമില്ല, അല്ല
ഒരു പരിപാടി ഇല്ലല്ലേ? സി എൻ ജി വരെ ഉള്ള വണ്ടി, അതാണ് വണ്ടി പറഞ്ഞല്ലേ?
വണ്ടി.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ഏ
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
പതിനാറ് മോളില് പെട്രോള് സി എൻ ജി ഉള്ള റിറ്റ്സ്
ഏകദേശം ഈ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യേൻ്റെ അടുത്ത് ലോൺ
ലോൺ കയറും. ആ രണ്ടറുപത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, രണ്ടറുപത് ലോണും കയറും.
ചെയ്തു.
പൈസ മുടക്കാതെ സി എൻ ജിയുള്ള റിറ്റ്സ് കൊണ്ടാ പതിനാറ് മോളില്.
പതിനാറ്.
അത് സിംഗിൾ ഓണർഷിപ്പോ സെക്കൻഡ്
ഇനി ഓണർഷിപ്പ് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ. നല്ല വൃത്തിയുള്ള വണ്ടി.
ഇനി ഇതൊക്കെ സിംഗിൾ ഓണറിൽ C N G company വേണ്ട ടിയാഗോ ഇരുപത്തഞ്ച് ടു മുപ്പത് മൈലേജും കിട്ടും.
Tiago. ആ മൈലേജുള്ള ടിയാഗോ ആണ്. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ല, ബ്ലൂ കളർ അല്ലേ?
ആ Company C N G, company C N G.
company വരുന്ന ആ അതാ മെയിൻ ആയിട്ട് പറഞ്ഞില്ല.
ആ
എത്ര ഓടിക്കണ്ട പറഞ്ഞ?
ഇത് ഒരു ലക്ഷം ഓട്ടം.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് സിംഗിള്, കേരള അറുപത്തഞ്ചില് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി,
ഓണർഷിപ്പ് കാര്യങ്ങള് റീപ്ലേസ് ഇല്ല. ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടി എന്ന് പറയാലല്ലേ?
കുഞ്ഞു വണ്ടി കാണ്ട്.
എം കെന്റെ ബോർഡാണ് ഈ കാണുന്നത്. അതാണ് നല്ല വണ്ടി കൊടുക്കുക.
ആ ഷോറൂം കണ്ടീഷനിലെ വണ്ടി.
അത് ഷോറൂം കണ്ടീഷനിൽ കൊടുക്കൂലേ? കൊടുക്കാലല്ലേ?
ആ
ആ സീറ്റർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നല്ല സീറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ഉള്ളത് ഒറിജിനൽ സീറ്റ് കവർ, നല്ല വൃത്തിയിലുണ്ട്.
അതേമാതിരി അല്ലേ? ആ നല്ല വൃത്തിയുള്ള ബ്ലൂ കളറാണ്, വെറൈറ്റി കളറല്ല.
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്ക. അത് കുറച്ചും കൊടുക്കുവോ?
ഇനിയും കുറക്കണം.
ചെറിയ മട്ടം നോക്കല്ലേ?
ഇത് ഏകദേശം നാല് നാലര ഫുൾ ലോൺ എന്ന് പറയും പോലെ ചെയ്ത് കൊടുക്കും ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും. പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ഫുൾ ഓൺ ആണ്.
പ്രൊഫൈൽ എങ്ങനെ നോക്കിയിട്ട് ഫുൾ ലോൺ ആണെങ്കിൽ ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ പത്തിരുപതിനായിരം മുടക്കില് ആർക്കും ചെയ്യാ.
മുടക്കിൽ നമ്മൾ
വിത്ത് സി എൻ ജി ഉള്ള ടിയാഗോണ്.
C N G company C N G ഉള്ള ടിയാഗോ.
ടിയാഗോ ആണല്ലേ? എത്ര മൈലേജ് കിട്ടുന്നാലേ?
ഇത് ഇരുപത്തഞ്ച് ടു മുപ്പത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്
മൈലേജ് കിട്ടുന്നുണ്ട്. ഡീസലിന്റെ മൈലേജ് ടിയാഗോ പെട്രോൾ വണ്ടി കിട്ടും.
കിട്ടുന്നുണ്ട്.
അതാ ഗ്യാരണ്ടി അല്ലേ? ആ ഓടിയേക്കില്ലേ?
ഞാൻ ഓടി നോക്കിന് കുറച്ച് ദിവസം, രണ്ട് ദിവസം ഓടി നോക്കി.
നിങ്ങൾ ഓടി പൂതി തീർന്നിട്ടാണ് വണ്ടി കിട്ടില്ല.
ആ നല്ല സുഖം.
അത് ഉഷാർ വണ്ടില്ലേ?
ചെറിയൊരു വണ്ടി ഉപയോഗിക്കേണ്ടവർക്കേ നല്ല സുഖമാണ്.
പറ്റിയ വണ്ടില്ലേ?
സ്റ്റാറിംഗ് ഒക്കെ ഫുള്ള് ഫ്രീ കാരണം വണ്ടി.
എല്ലാം ഫ്രീ ആണല്ലേ?
അതെ.
ആ അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ പറഞ്ഞ പാടത്തുള്ള അടിപൊളി വീഡിയോ വിടുക്കണം.